എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ ഈ കാലഘട്ടത്തിലുണ്ടാകുന്ന മിക്കവാറും എല്ലാ ജീവിതശൈലി രോഗങ്ങളുടെയും പിറകിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കണക്ക് കൂട്ടുന്നത് അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ അല്ലെങ്കിൽ അന്നജത്തിൻ്റെ ഉപയോഗമാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അരിക്കും ഗോതമ്പിനും പകരമായിട്ട് ഇന്ന് വളരെ വ്യാപകമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പറയുന്ന, നമ്മൾ ചുറ്റുപാടും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം മില്ലറ്റ്സിലേക്ക് അല്ലെങ്കിൽ ചെറുധാന്യത്തിലേക്ക് മാറുക എന്നുള്ളതാണ്. ഈ ചെറുധാന്യങ്ങളെ കൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങൾ വരാനുണ്ടോ എന്നുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എല്ലാ ചെറുധാന്യത്തെക്കുറിച്ചും സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അതിൽ വളരെ പ്രധാനപ്പെട്ട റാഗി അല്ലെങ്കിൽ ഫിംഗർ മില്ലറ്റ് എന്ന് പറയുന്ന ഒരു മില്ലറ്റിനെ കുറിച്ച്, ഒരു ചെറുധാന്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ വെച്ചിട്ടാണ് ഇന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഈ ചെറുധാന്യങ്ങൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സംസ്കാരങ്ങളൊക്കെ തന്നെ ഏറെക്കുറെ ഏതാനും നൂറ്റാണ്ടുകളായിട്ട് വ്യത്യസ്ത സംസ്കാരത്തിൽപ്പെട്ട ജനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷണ വസ്തുവാണ്. വളരെ പോഷണ സമ്പുഷ്ടമാണ്. അതുപോലെ തന്നെ ആരോഗ്യത്തിന് വളരെയധികം ആരോഗ്യദായകമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എല്ലാ കാര്യത്തിലും പറയുന്ന പോലെ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ ഇതും എക്സസ് ആയാൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. റാഗി എന്ന് പറയുന്ന മില്ലറ്റ് സാധാരണ ഇന്ത്യയിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യ ഒഴികെയുള്ള പല ഏഷ്യൻ രാജ്യങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഏറ്റവും വ്യാപകമായിട്ട് ഇത് ഉപയോഗിക്കുന്ന ആഫ്രിക്കയിലൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു 10 ബെനിഫിറ്റിനെ കുറിച്ച് നമുക്ക് ആദ്യം കാണാം. പിന്നീട് അതിൻ്റെ എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമുക്കൊന്ന് പ്രത്യേകിച്ച് ഒന്ന് കണ്ണോടിച്ച് പോവാം. ഏറ്റവും ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ഗുണമായിട്ട് പറയാൻ പറ്റുന്നത് കാൽഷ്യത്തിൻ്റെ കണ്ടൻറ്റ് അധികമുള്ള ഒരു ധാന്യം തന്നെയാണ് ഈ മില്ലറ്റുകളിൽപ്പെട്ട ഈ റാഗി. പ്രത്യേകിച്ച് പാലും പാലുൽപ്പന്നങ്ങളും പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക്, അതിനോട് അലർജി പോലെയുള്ള പ്രശ്നമുള്ളവർക്ക് ഒരു കാൽഷ്യത്തിൻ്റെ ഒരു സ്രോതസ്സായിട്ട് പോലും പരിഗണിക്കാറുണ്ട്. കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യം നഷ്ടപ്പെടുകയും അതുപോലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, തേയ്മാനം കൊണ്ടുള്ള പല രോഗങ്ങളും നമുക്ക്, സന്ധി രോഗങ്ങളും നമുക്കുണ്ടാകാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. കാൽഷ്യം എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൻ്റെ ക്ലോട്ടിങ്ങിന് പോലും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും കാൽഷ്യത്തിന് ചെയ്യാനുണ്ട് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു നല്ല സ്രോതസ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് റാഗി നല്ലൊരു ഭക്ഷണമായിട്ട് കണക്കാക്കാൻ പറ്റുന്നതാണ്. അടുത്തൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാമെന്നാണ്. എന്തുകൊണ്ടാണ് വെയിറ്റ് ലോസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും റാഗി എന്ന് പറയുന്നത്? പ്രത്യേകിച്ച് അരിയുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുള്ള ഫൈബറിൻ്റെ കണ്ടൻറ്റ് വളരെയധികം അധികമായതുകൊണ്ട് തന്നെ ഇതൊരു ഫില്ലിംഗ് എഫക്റ്റ്, കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞു എന്നുള്ളൊരു എഫക്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് വെയിറ്റ് ലോസിന് വേണ്ടി സഹായിക്കുന്നത്. അല്ലാതെ ഇത് അരി കഴിക്കുന്ന അതേ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഈ റാഗി കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ഉണ്ടാക്കാനുള്ള സാധ്യതകളൊന്നും ഇല്ല. കാരണം അരിയെ പോലെ തന്നെ റാഗിയിലും കാർബോഹൈഡ്രേറ്റിൻ്റെ പെർസെൻറ്റേജ് വളരെ അധികമാണ്. ഏകദേശം 70-73% വരെ കാർബോഹൈഡ്രേറ്റുള്ള അന്നജമുള്ള ഒരു വസ്തു തന്നെയാണ് റാഗി.
കമ്പയർഡ് ടു അരി. അരിയിൽ അത് 75 ശതമാനമാണെന്നുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഇതേ കാരണം കൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റീസിൻ്റെ മാനേജ്മെൻറ്റിലും ഒരു പരിധി വരെയൊക്കെ റാഗി ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. പ്രമേഹ രോഗികൾക്കും അരിക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് റാഗി. പക്ഷേ അതിന് പ്രധാനമായിട്ട് കാര്യം പറയുന്നത് ഇതിൻ്റെ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ അത് ഗ്ലൂക്കോസിൻ്റെ അബ്സോർപ്ഷൻ്റെ കാലതാമസം ഉണ്ടാക്കുകയും അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് ഷുഗർ ലെവൽ രക്തത്തിൽ വർദ്ധിക്കാതിരിക്കുകയും ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് റാഗി നല്ലതാണ് എന്ന് പറയുന്നത്. അല്ലാതെ അതിനകത്ത് ഷുഗർ കണ്ടൻറ്റ് വളരെയധികം കുറഞ്ഞതുകൊണ്ടല്ല. ഇതേപോലെ നമ്മളെ സഹായിക്കുന്ന മറ്റൊരു ഏരിയയാണ് HDL, high density lipoprotein എന്ന് പറയുന്ന കൊളസ്ട്രോളിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് റാഗി. HDL വർദ്ധിക്കുന്നതോടുകൂടി തന്നെ കൊറോണറി വാസ്കുലർ ആക്സിഡൻറ്റ്സ് അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനോ അല്ലെങ്കിൽ മസ്തിഷ്കാഘാതം പോലെയുള്ള പ്രശ്നങ്ങൾ വരാനോ ഉള്ള സാധ്യതകൾ കുറയ്ക്കാൻ വേണ്ടി അതിന് കഴിയുന്നു എന്നുള്ളൊരു പ്രോപ്പർട്ടി കൂടി ഈ റാഗിയെ പ്രകീർത്തിക്കുന്നവരൊക്കെ തന്നെ പറയാറുണ്ട്. മറ്റൊരു പ്രശ്നം ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഡൈജഷൻ ഒരു വലിയ പരിധിയോളം ആൾക്കാർക്ക് ഡൈജഷൻ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇതിന് കഴിയും, റാഗിക്ക് കഴിയും. കാരണം ഇതിനകത്തുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഫൈബർ കണ്ടൻറ്റ് കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഇത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ഒരു പരിധി വരെയൊക്കെ സഹായിക്കും. ഒത്തിരി ഒന്നും ഇത് സഹായിക്കില്ല. കാരണം ഇതിനകത്തുള്ള ഫൈബർ കുറച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫൈബറാണ്. അതത്ര നല്ലൊരു സോളിബിൾ ഫൈബറൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ വയറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നത്തിനും ഇത് നല്ലതാണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഒരു പരിധി വരെയൊക്കെ മലബന്ധം കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ റാഗി സഹായിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു ഏരിയ എന്ന് നമ്മൾ പരിഗണിക്കേണ്ടുന്ന ഒരു ഏരിയ, പലപ്പോഴും ഗോതമ്പിനെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഓട്സിനെ പോലെയോ ഒന്നും ഇതിനകത്ത് ഗ്ലൂട്ടൻ്റെ അളവ് ഇല്ല. ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് പ്രോട്ടീൻ, ആ പ്രത്യേക പ്രോട്ടീൻ നമുക്ക് അലർജി ഉണ്ടാക്കാനുള്ള സാധ്യതകൾ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉള്ള ആൾക്കാർക്കോ സീലിയാക്ക് രോഗം പോലെയുള്ള നമ്മുടെ ലാർജ് ഇൻഡസ്ട്രി വൻകുടലിനെ ബാധിക്കുന്ന ചില ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ റാഗി ഒരു നല്ലൊരു ഓപ്ഷനായിട്ട് പറയാറുമുണ്ട്. ഇനി ഇതിൻ്റെ ഒരു anti oxidant property, anti oxidant എന്ന് പറഞ്ഞാൽ ഓക്സീകരണം കുറക്കാനുള്ള അല്ലെങ്കിൽ കോശങ്ങളുടെ നാശം ചെറുക്കാനുള്ള പ്രത്യേക കഴിവുള്ള ഒരു പ്രോപ്പർട്ടി കൂടി അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി കൂടി ഈ റാഗിക്ക് ഉണ്ട്. അതുകൊണ്ട് അത് ഇതിലടങ്ങിയിട്ടുള്ള പോളിഫിനോൾസും അതുപോലെ തന്നെ ഫ്ലേവനോയിഡ്സും ഒക്കെ നല്ല ആൻറ്റി ഓക്സിഡൻറ്റുകളുമാണ്. അപ്പോൾ ഈ പോളിഫിനോൾസും ഈ ഫ്ലേവനോയിഡ്സൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. കോശത്തിനെ ഡാമേജ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മിക്കവാറും എല്ലാ സൗഖ്യം ഉണ്ടാക്കാനും സഹായിക്കുന്ന ഒരു വസ്തുവായിട്ട് നമുക്കിതിനെ പരിഗണിക്കാം. എസൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡുകളും വൈറ്റമിൻ ഇയും ഇതിനകത്ത് ആവശ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ എസൻഷ്യൽ അമിനോ ആസിഡ്സും വൈറ്റമിൻ ഇയും ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കും അനുചിതമായിട്ട് നമുക്ക് പരിഗണിക്കാൻ കഴിയും. മറ്റൊന്ന്, ഇതേപോലെ എസൻഷ്യൽ അമിനോ ആസിഡിൻ്റെ കൂടെ വൈറ്റമിൻ ബി ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും കോഗ്നിറ്റീവ് പവർ അല്ലെങ്കിൽ നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ മനനം ചെയ്യാനോ ഉള്ള കഴിവൊക്കെ വർദ്ധിപ്പിക്കാനും നമ്മുടെ ശ്രദ്ധ വർദ്ധിപ്പിക്കാനും നമ്മുടെ മെമ്മറി കൂട്ടാനോ ഒക്കെ ഈ റാഗിക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യത്തിൻ്റെ അളവാണ്. ആവശ്യത്തിന് മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ റാഗി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മഗ്നീഷ്യത്തിൻ്റെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ട്. ഒന്ന്, മസിലിനെ റിലാക്സ് ചെയ്യിപ്പിക്കുക, മസിൽ ക്രാംസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുക. അതുപോലെ തന്നെ രക്തക്കുഴലുകൾക്ക് റിലാക്സേഷൻ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ രക്തക്കുഴലുകളിനെ ഒന്ന് വെസൽ റിലാക്സേഷൻ കൊടുക്കുന്നതിന് വഴി നമുക്ക് ഹൈ ബ്ലഡ് പ്രഷർ കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസുകളെ കുറക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഈവൻ ഹൃദയത്തിനും രക്തചംക്രമണ വ്യവസ്ഥയ്ക്ക് പോലും ഒരു നല്ല ഒരു ആരോഗ്യം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള കഴിവ് ഈ പറയുന്ന റാഗിക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണഗതിയിൽ റാഗി എന്ന് പറയുന്ന ഒരു മില്ലറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ പറ്റുന്ന ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ എന്ന് കൂടി നമ്മൾ പരിഗണിക്കണം. ഈ പറഞ്ഞ ഗുണവശങ്ങളൊക്കെ തന്നെയും ഒരു പരിധിയിലധികം റാഗി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദോഷവശമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊക്കെ കാര്യത്തിലാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ രോഗമുള്ള ആൾക്കാർ റാഗി ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുകൂടി നമ്മൾ ഇതിൻ്റെ കൂടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ റാഗീൻ്റെ അകത്ത് നന്നായിട്ട് ഓക്സാലേറ്റ്സ് ഉണ്ട്. ഓക്സാലേറ്റ്സിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് നമുക്കൊക്കെ അറിയുന്നത് പോലെ ഇത് കിഡ്നി സ്റ്റോൺസിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് കിഡ്നി സ്റ്റോൺ വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ റാഗി ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഗുണപ്രദമായിട്ടുണ്ടാവുക. മറ്റൊന്ന്, അയൺ ഡെഫിഷ്യൻസി അനീമിയ പോലെയുള്ള ആൾക്കാർ, ഫെറം ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അയൺ ഡെഫിഷ്യൻസി, ഇതിനകത്തുള്ള ഫൈറ്റേറ്റ്സും ഓക്സാലേറ്റ്സുകളുടെയും പ്രസൻസ് റാഗിയിലുണ്ട്. ഫൈറ്റേറ്റ്സും ഓക്സാലേറ്റുകളും ശരിയായ രീതിയിൽ ശരീരത്തിനകത്ത് നടക്കേണ്ടിയിരിക്കുന്ന അയണിൻ്റെ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ആഗിരണം തടസ്സപ്പെടുത്തും. അപ്പോൾ ഈ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന പ്രശ്നമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും റാഗി ഒരു പരിധിയിൽ കൂടുതൽ കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് ഗുണമായിട്ട് കാണുക. മറ്റൊന്ന് ബ്ലോട്ടിങ്ങും ഫ്ലാറ്റുലൻസുമാണ്, അല്ലെങ്കിൽ ഏമ്പക്കവും കീഴ്വായു പോലെയുള്ള ഉദരസംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാർ, അവർക്ക് ഇതിൻ്റെ ഫൈബർ, ധാരാളം ഫൈബർ അടങ്ങിയത് കൊണ്ട് തന്നെ പലപ്പോഴും ഏമ്പക്കവും കീഴ്വായു പോലെയുള്ള ഗ്യാസ് ട്രബിൾ സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാർക്ക് ഇതിനെ ശരിയായ രീതിയിൽ ദഹിപ്പിക്കാൻ വേണ്ടി കഴിയാതിരിക്കുകയും ആ ഒരു പ്രശ്നം ഇവർക്ക് കണ്ടിന്യൂസ് ബ്ലോട്ടിംഗ് അല്ലെങ്കിൽ ഏമ്പക്കത്തിലും കീഴ്വായുവിലും കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യും. പലപ്പോഴും ഇത് കാണുക ആസിഡ്, നമ്മുടെ സ്റ്റൊമക്ക് ആസിഡിൻ്റെ അളവ് കുറവുള്ളവർക്കൊക്കെ ഇത് കുറച്ചുകൂടെ അധികമായിട്ട് ഇതിൻ്റെ തീവ്രത വർദ്ധിച്ചിട്ടുള്ളതായിട്ട് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാരും റാഗി കണ്ടമാനം ഉപയോഗിക്കുന്നത് കുറയ്ക്കേണ്ടതുണ്ട്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അരി പോലെ തന്നെ ഏകദേശം 73% വരുന്ന കാർബോഹൈഡ്രേറ്റ് റാഗിക്കകത്തുമുണ്ട്. അപ്പോൾ ഒരു വിവേചനവുമില്ലാതെ ധാരാളമായിട്ട് റാഗി കഴിക്കുന്ന ഒരാൾക്ക് പ്രമേഹ രോഗം വർദ്ധിക്കാനുള്ള സാധ്യത തന്നെയാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ അരിയുമായി കമ്പയർ ചെയ്യുമ്പോൾ അളവ് കുറയുന്നത് കൊണ്ട് മാത്രമാണ് പലപ്പോഴും ഇത് പ്രമേഹത്തിനൊരു ചെറിയ രീതിയിലുള്ള ഒരു കുറവ് പോലും വരുത്തുന്നത്. അല്ലാതെ ഇത് അരി പോലെ തന്നെ കഴിക്കുകയാണെങ്കിലും ഇത് കാർബോഹൈഡ്രേറ്റ്സ് വർദ്ധിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടാക്കാനുള്ള സാധ്യതയും, ഡയബറ്റീസ് മാനേജ് ചെയ്യുന്നതിലല്ല, ഡയബറ്റീസ് അൺകൺട്രോളായിട്ട് പോകാനുള്ള സാധ്യതയും ഇതിനകത്തുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ പ്രമേഹത്തിനുള്ള നല്ല ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് റാഗിയെ പെടുത്താൻ വേണ്ടി കഴിയില്ല. ഇതേപോലെ തന്നെയാണ് അമിതവണ്ണം ഉള്ളവരുടെ കാര്യത്തിലും. അമിതവണ്ണം കാരണം ഇതിനകത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാർബോഹൈഡ്രേറ്റ്സ്, അന്നജത്തിൻ്റെ അളവ് കൂടുതലാണ്, കാലോറി ആവശ്യത്തിനുണ്ട്. അപ്പോൾ വളരെ ഇത് നന്നായിട്ട് കഴിക്കുന്ന ഒരാൾക്ക് അമിതവണ്ണം തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ അരിയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം, വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഇതിനകത്തുള്ളൂ എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചിലപ്പോഴൊക്കെ ചില അലർജി കണ്ടീഷൻസും ഈ റാഗി വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. പലരും പറയുന്നത് ഇത് നല്ല തണുപ്പുണ്ടാക്കുന്ന കാര്യമായിട്ടൊക്കെയാണ് പറയുക. അകത്തെത്തിക്കഴിഞ്ഞാൽ നല്ല കോൾഡാണ്, അതുകൊണ്ട് ഈ തുമ്മൽ, ചുമ പോലെയുള്ള അലർജിക് റൈനൈറ്റിസ് പോലെയുള്ള നമ്മുടെ ശ്വാസകോശ വ്യവസ്ഥയുമായിട്ട്, ശ്വസന വ്യവസ്ഥയുമായി ബന്ധപ്പെടുന്ന ഏരിയയിൽ ഉണ്ടാകുന്ന അലർജികൾ പലപ്പോഴും റാഗി കഴിക്കുമ്പോൾ അല്പം കൂടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രശ്നം അക്യൂട്ടായിട്ട് ആ പ്രശ്നമുള്ള ആൾക്കാരും ഇത് കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി മറ്റൊരു ഏരിയ ഇതിൻ്റെ നെഗറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഏരിയ, ഈ റാഗി എന്ന് പറയുന്ന ഒരു ഗോയിട്രോജനാണ്. ഗോയിട്രോജൻസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുത്തുന്ന സാധനമാണ്. അല്ലെങ്കിൽ അത് ഗോയിറ്ററിനെ അത് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഹൈപ്പോതൈറോയിഡ് സാധ്യതയുള്ള ആൾക്കാർ റാഗി കഴിക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതാവുക. അപ്പോൾ ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാലും അതിന് രണ്ട് വശങ്ങളുണ്ട്. നല്ലതും ചീത്തയുമായ വശങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്, എല്ലാ കാര്യത്തിലും ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലാണോ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത് അങ്ങനെയുള്ള രീതിയിൽ മാത്രമേ ഇത് ഉപയോഗിക്കുക. അല്ലാതെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധ്യത നിങ്ങൾക്കില്ലെങ്കിൽ, നിങ്ങളുടെ ശാരീരികമായ അവസ്ഥകൾ ഇതിനെ അനുകൂലിക്കുന്നില്ലെങ്കിൽ ഇത് ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മില്ലറ്റ്സ് എന്ന് പറയുന്നത് വളരെ എല്ലാ രോഗത്തിനുള്ളൊരു സർവ്വരോഗ സംഹാരിയായിട്ട് നമ്മൾ കാണാൻ വേണ്ടി പാടുള്ളതല്ല. മറിച്ച് അരിയുമായി കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗോതമ്പുമായി കമ്പയർ ചെയ്യുമ്പോൾ അല്പം മെച്ചപ്പെട്ടൊരു കാര്യമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ this is not the best food, അല്ലെങ്കിൽ ഇതാണ് ലോകത്തിലെ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് നമുക്ക് ഒരു കാരണവശാലും ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ പറയാൻ വേണ്ടി കഴിയുകയില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.